ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് കലാ സാംസ്കാരിക വേദിയിൽ സംഗീതോത്സവം ആരംഭിച്ചു.
കൃഷ്ണ അരുളുക ശുഭമാർഗം, കൃഷ്ണ അരുളുക ശുഭമാർഗം, കൃഷ്ണ അരുളുക ശുഭമാർഗം, കൃഷ്ണ അടിമലരിണരൻ കൃഷ്ണ അടിയനൊരവലംബം കൃഷ്ണ.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് കലാ സാംസ്കാരിക വേദിയിൽ സംഗീതോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം secretary P Bindu, Devaswom officer P B Biju തുടങ്ങിയവർ സന്നിഹിതരായി. കലാ സാംസ്കാരിക വേദിയിൽ തൃശൂർ സുബ്രഹ്മണ്യ കലാകേന്ദ്രത്തിന്റെ നൃത്തസന്ധ്യയും അരങ്ങേറി.
മുദിത സുവേശം മേതുര മുദിത സുവേശം പ്രചുരുപുരം ധനുരനുരൗചിത മേതുര മുദിത സുവേശം പ്രചുരുപുരം ധനുരനുരൗചിത.
VCV news, Nelluvai.